ബായാർ തങ്ങൾ അള്ളാഹു അവിടത്തേക്ക് ദീർഘായുസ് ആഫിയത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇത് ഞാൻ പറയേണ്ടതില്ലല്ലോ. അൽഹംദുലില്ലാ, ഏത് വീട്ടിൽ നോക്കിയാലും ബഹുമാനപ്പെട്ട ശൈഖുന ബായാർ തങ്ങൾ ഉസ്താദ് അവർകൾ മന്ത്രിച്ച വെള്ളം ഉണ്ട്. എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നാൽ തങ്ങൾ മന്ത്രിച്ച വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ അപ്പടിത്തന്നെ രോഗം ശിഫയാകുന്ന അനുഭവങ്ങൾ ഈ ആയിരങ്ങൾ കൂടിയ സദസ്സിൽ നിങ്ങൾക്കറിയാം. പ്രിയപ്പെട്ടവരെ, ഞാൻ വഅദ് പറയുകയല്ല, നിങ്ങൾക്ക് നസീഹത്ത് പറയുകയല്ല. ധാരാളം ഉലമാ സ്വലാത്ത് മജ്ലിസിൽ കൂടാൻ വേണ്ടി മാത്രം വന്നു. നിങ്ങൾക്കറിയാം, ശൈഖുന അലിക്കുഞ്ഞ് ഉസ്താദ് തവ്വലല്ലാഹു ഉംറഹു ഇടക്ക് ചെറിയൊരു അസുഖത്തിലായപ്പോൾ തങ്ങൾ ഉസ്താദ് അവറുകൾ സ്വലാത്ത് മജ്ലിസിൽ ദുആ ഇറക്കുകയും ശൈഖുന അലിക്കുഞ്ഞ് ഉസ്താദ് അവറുകൾ മജ്ലിസിൽ വന്ന് ഞാൻ ആഫിയത്ത് കിട്ടാൻ വേണ്ടി മാത്രം ഉദ്ദേശിച്ചു വന്നതാണ് എന്ന് പറഞ്ഞ് ബഹുമാനപ്പെട്ട ശൈഖുന ഉസ്താദ് അവറുകൾ ആഫിയത്തോടുകൂടെ ആരോഗ്യത്തോടുകൂടെ ജീവിക്കുകയാണ്. പ്രത്യേക ആഫിയത്ത് കൊടുത്ത് അല്ലാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ബഹുമാനപ്പെട്ട ശൈഖുന അബ്ബാസ് ഉസ്താദ് ഗൾഫിൽ പോകാത്ത സമയം കർണാടകയിൽ, കേരളത്തിലുണ്ടെങ്കിൽ, ഇന്ത്യയിലുണ്ടെങ്കിൽ ഈ സദസ്സിൽ പങ്കെടുക്കും. ബഹുമാനപ്പെട്ട സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങേയറ്റവും സ്നേഹിക്കുന്ന ശൈഖുന ഉസ്താദ് അവറുകൾ ഈ സദസ്സിൽ വന്ന് ഈ സദസ്സിന്റെ ബർക്കത്ത് എടുക്കും. പ്രിയപ്പെട്ടവരെ, ഞാനിത് പറയാൻ കാരണം കഴിഞ്ഞ റമളാൻ ഞാൻ വളരെ അത്ഭുതപ്പെട്ടു പോവുകയാണ്. കുറെ ആലിമ്യങ്ങളും സാദാത്യങ്ങളും വെള്ളം മന്ത്രിക്കും ശിഫയാകും. പക്ഷേ ഞാൻ കണ്ട മട്ടിൽ, ഞാൻ അനുഭവിച്ച രീതിയിൽ ബഹുമാനപ്പെട്ട ശൈഖുന തങ്ങൾ ഉസ്താദ് അവറുകൾ ബഹുമാനപ്പെട്ട തങ്ങളവറുകൾ നിന്ന് മന്ത്രിച്ചു കൊടുത്താൽ ഇനി വെള്ളം ഇങ്ങനെ സഫം സഫായി ജനങ്ങളിങ്ങനെ തിക്കും തിരക്കും കൂട്ടി പോകുമ്പോ ചിലർ വിചാരിക്കും തങ്ങളൊന്നും മുണ്ടിയില്ലല്ലോ, ഒരു ഊത്തല്ലേ ഊതിയത്, അത് തന്നെ മതി. തങ്ങളെ കണ്ടിട്ട് ഒരു ഊത്തങ്ങ് ഊതിയാൽ അത് തന്നെ മതി. കഴിഞ്ഞ റമദാനിൽ എന്റെ നൂറുകണക്കിൽ അനുഭവങ്ങൾ ഏറ്റവും ഒരു പ്രധാനപ്പെട്ട അനുഭവമാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഈ റമദാനിൽ മംഗലാപുരം മസ്ജിദുത് തഖ്വ ശൈഖുനാ സുൽത്താനുൽ ഉലമ എ പി ഉസ്താദിന്റെ നേതൃത്വത്തിൽ നിർമ്മിക്കപ്പെട്ട വലിയൊരു മിനാരമുള്ള പള്ളിയിൽ റമളാനിന്റെ രണ്ടാമത്തെ വെള്ളിയാഴ്ച ബഹുമാനപ്പെട്ട ശൈഖുനാ തങ്ങൾ ഉസ്താദിന്റെ അതിഗംഭീരമായ വഅദ് പരിപാടിയും ദുആയും പ്രാർത്ഥനയും ഉണ്ടായിരുന്നു. പരിശുദ്ധ റമളാനിന് ഒരു ദിവസം മുമ്പ് ഞായറാഴ്ച നമ്മുടെ നാട്ടിൻ്റെ അടുത്തുള്ള ബദ്രിയ നഗരം മല്ലൂർ സിദ്ദീഖ് എന്ന് പറയുന്ന 28-കാരനായ ചുറുചുറുക്കുള്ള ബാല്യക്കാരൻ, കല്യാണം കഴിഞ്ഞ് രണ്ട് മക്കളുണ്ട്, അദ്ദേഹം സദസ്സിൽ വന്നിട്ടുണ്ട്. ഇങ്ങനെ ബൈക്കിൽ പോയി വീട്ടിന്റെ അടുത്തെത്തിയപ്പോ ഫാന്റിന്റെ ഉള്ളിലൂടി ഒരു വിഷജന്തു വന്ന് കടിച്ച് ആ വിഷജന്തു ശരീരത്തിന്റെ ഒന്നടങ്കം എല്ലാ സ്ഥലത്ത് വിഷം കയറി. ആ വിഷം തലയിലേക്ക് തലച്ചോറിലേക്ക് കയറിയപ്പോ ആ സിദ്ദീഖ് അവിടെ തന്നെ ബോധം കെട്ട് നിലത്ത് വീണുപോയി. ബോധം കെട്ട് നിലത്ത് വീണുപോയി. അവിടെ എന്ത് ചെയ്തു? പെട്ടെന്ന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു, കങ്കനാടി ഹോസ്പിറ്റലിൽ. സുബ്ഹാനല്ലാഹ്. അങ്ങനെ എല്ലാവരും പറഞ്ഞു, ICUയിൽ ഡോക്ടർ പറഞ്ഞു ഇനി രക്ഷയില്ല, ഒരു വിഷജന്തു കടിച്ച് വിഷം അങ്ങ് തലച്ചോറിൽ കയറുന്നത് 1000-ൽ ഒരാൾക്ക് മാത്രമാണ്, പറയാൻ പറ്റില്ല. അതുകൊണ്ട് നിങ്ങൾ പ്രാർത്ഥിക്കുക, നിങ്ങൾ ദുആ ചെയ്യുക എന്ന് കങ്കനാടിയിലുള്ള ഡോക്ടർമാർ പറഞ്ഞു. ചിലർ പറയാൻ തുടങ്ങി, വെറുതെ പൈസാക്കാൻ വേണ്ടി ICUയിൽ വെച്ചതാണ്, എപ്പോഴോ മയ്യത്തായിട്ടുണ്ടാകും, അണക്കമില്ല, ബോധമില്ല. പാവപ്പെട്ട എന്നോട് അവിടെയുള്ള മുഅ്മിനീങ്ങളും നാട്ടുകാരും പറയാൻ തുടങ്ങി, ഒന്ന് ശൈഖുനാ ബായാർ തങ്ങളുടെ അടുത്ത് പോയിക്കൂടെ, ഒന്ന് വെള്ളം മന്ത്രിച്ചുകൂടെ, ഒന്ന് തങ്ങൾ വരൂലേ? ഞാൻ പറഞ്ഞു, തങ്ങളവറുകൾ ഇൻഷാ അല്ലാഹ് പമ്പയിൽ മസ്ജിദ് തഖ്വ പള്ളിയിൽ വയന്നിൽ വരുമ്പോ ഞാൻ അവിടെ തന്നെ പറയാം. അങ്ങനെ ബഹുമാനപ്പെട്ട സയ്യിദ് തങ്ങൾ ഉസ്താദ് അവറുകൾ അവിടെ വയതിന് വന്ന് ജുമുഅക്ക് അരമണിക്കൂർ മുമ്പ് വന്ന് പള്ളിയിൽ ഇരുന്നപ്പോ ഞാൻ മെല്ലേനെ തങ്ങളോട് പറഞ്ഞു, തങ്ങളെ ഉസ്താദ് അവറുകളെ, ഒരു വിഷജന്തു കടിച്ച് ഒരു സിദ്ദീഖ് എന്ന് പറയുന്ന ഒരു യുവാവ് അതാ വളരെ അബോധാവസ്ഥയിലാണ്, ഒന്ന് കങ്കനാടി ഹോസ്പിറ്റലിൽ പോയി തങ്ങളൊന്ന് മന്ത്രിക്കോ എന്ന് ചോദിച്ചപ്പോൾ ബഹുമാനപ്പെട്ട തങ്ങൾ ഉസ്താദ് അവർ പറഞ്ഞു, സഅദി അവിടെ അങ്ങോട്ട് പോകണ്ടേ, വെള്ളമൊന്ന് ഇങ്ങോട്ട് തന്നാൽ ഞാൻ മന്ത്രിച്ചു തരൂലേ. ഞാനൊന്നും മുണ്ടിയില്ല. ജുമാ കഴിഞ്ഞ് വയലൊക്കെ കഴിഞ്ഞ് ദുആവും കഴിഞ്ഞ് ബഹുമാനപ്പെട്ട തങ്ങൾ ഉസ്താദിനോട് പറഞ്ഞു, കാര്യം വളരെ ഗംഭീരമാണ്. ബഹുമാനപ്പെട്ട തങ്ങൾ ഉസ്താദൊന്ന് ഹോസ്പിറ്റൽ കയറി അദ്ദേഹത്തിന് മന്ത്രിച്ചാൽ വളരെ നന്നായിരുന്നു. ചെറിയ രണ്ട് കുട്ടികളുണ്ട്, ഡോക്ടർമാർ കൈവിട്ടിട്ടുണ്ട്. ബഹുമാനപ്പെട്ട തങ്ങൾ ഉസ്താദ് പറഞ്ഞു, എന്നാൽ സഅദി നമുക്കൊന്ന് പോകാം. ഞാൻ ആദ്യം തന്നെ ഡ്രൈവറിനോട് പറഞ്ഞു, എവിടത്തേക്കും പോകരുത്, ഡയറക്റ്റായി കങ്കനാടി ഹോസ്പിറ്റലിലേക്ക് പോകണം. സുബ്ഹാനല്ലാഹ്.
ആ നോമ്പും പിടിച്ച് ക്ഷീണിതനായ തങ്ങൾ ഉസ്താദ് അവറുകൾ അതാ കങ്കനാടി ഹോസ്പിറ്റൽ വന്നു. അവിടെ അടുത്തുവരെ ഗാഡി പോയി. ആരെയും അങ്ങോട്ട് ഉള്ളിൽ ഗാഡി കൊണ്ടുവരാൻ, കാറ് കൊണ്ടുവരാൻ വിടുന്നില്ല. എന്തൊരു അത്ഭുതമെന്ന് പറയാ. തങ്ങളവറുകൾ വരലോടുകൂടെ അവിടെ അതാ അടുത്തുപോയി, കാറിൽ നിന്നിറങ്ങി ലിഫ്റ്റിലങ്ങ് കയറി നാലാമത്തെ ഫ്ലോറിലെത്തി. അവിടെ അതാ സിദ്ദീഖ് കിടന്നിറങ്ങുകയാണ്, അബോധാവസ്ഥയിലാണ്, ഡോക്ടർമാര് കൈവിട്ടിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട തങ്ങൾ ഉസ്താദ് പറഞ്ഞു, എന്താ സൈദി എന്തിനാണ് അഡ്മിറ്റ് ചെയ്തത്? വെള്ളം മന്ത്രിച്ചാൽ പോരെ? ബഹുമാനപ്പെട്ട തങ്ങൾ ഉസ്താദ് അവറുകൾ അവിടെ നിന്ന് മന്ത്രിച്ചൂതി. എന്നിട്ടതാ ലിഫ്റ്റിലല്ല താഴെ നടന്ന് നടന്ന് നാലാമത്തെ ഫ്ലോറിൽ നിന്ന് താഴെ ഗ്രൗണ്ട് ഫ്ലോറിലേക്ക് നടന്നു വന്ന് കാറിലങ്ങ് ഇരുന്നു പറഞ്ഞു, സഅദി ഒരു കുപ്പി ഒരു ഗ്ലാസ് വെള്ളം കൊണ്ടുവാ, ഞാനൊന്ന് മന്ത്രിച്ചു തരാ. അങ്ങനെ ഒരു കാമണിക്കൂർ കാറിന്റെ ഉള്ളിൽ നിന്ന് അവിടെ തന്നെ വെള്ളം മന്ത്രിച്ച്, ഇത് നീ കൊണ്ടുപോയി കൊടുത്തോ, വെള്ളം അതാ കുടിക്കട്ടെ, മുഖത്തൊന്ന് തടവട്ടെ, ഇൻഷാ അല്ലാഹ് 2-3 ദിവസത്തിന്റെ ഉള്ളിൽ സിദ്ദീഖ് സുഖമാകുമെന്ന് തങ്ങളുടെ ഷറഫാകപ്പെട്ട നാവ് കൊണ്ടങ്ങ് പറഞ്ഞുപോയി. ഞാൻ വളരെ അത്ഭുതത്തോടെ പറയട്ടെ, വമാ ബിനിഅ്മതി റബ്ബിക ഫഹദിസ്, നിങ്ങൾക്ക് റബ്ബ് തആല ചെയ്തു തന്ന അനുഗ്രഹത്തെ എടുത്തു പറയണമെന്നാണ് ഖുർആനിൽ പറഞ്ഞത്. ആ സിദ്ദീഖ് വളരെ സുഖമാണ്, റാഹത്താണ്, സംസാരിക്കുന്നു. അതിന്റെ ശേഷം സുബ്ഹാനല്ലാഹ് തറാവിന് പോയി, പള്ളിയിൽ പോയി റാഹത്തോടെ സംസാരിക്കുന്നു, നടക്കുന്നു. അതിന്റെ ശേഷം ഇവിടെ നടക്കുന്ന സ്വലാത്ത് മജ്ലിസിൽ വരണമെന്നാണ് വിചാരിച്ചതെങ്കിൽ മഴ കാരണം അദ്ദേഹത്തിന് വരാൻ കഴിഞ്ഞില്ല. ഇന്ന് ഇൻഷാ അല്ലാഹ് ഈ സദസ്സിൽ ഈ സിദ്ദീഖ് എന്ന് പറയുന്ന യുവാവ് ഈ സദസ്സിലുണ്ട്. സുബ്ഹാനല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ സിദ്ദീഖിനും കുടുംബത്തിനും അല്ലാഹു ആഫിയത്ത് ദീർഘായുസ് കൊടുത്തനുഗ്രഹിക്കുമാറാകട്ടെ. ഇതാണ് ബായാറ് തങ്ങൾ. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമുക്ക് ഒന്നേ ഉള്ളൂ, ആ മഹാനായ തങ്ങവറുകൾക്ക് ഒരു ദിവസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും പ്രാർത്ഥിക്കണം. അർഹമുർറാഹിമീനായ റബ്ബേ, ബഹുമാനപ്പെട്ട തങ്ങളവറുകൾക്ക് അസ്ഹാബുൽ ബദ്രീങ്ങളുടെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് ആരോഗ്യവും ആഫിയത്തും ദീർഘായുസ് കൊടുത്തനുഗ്രഹിക്കണേ അല്ലാഹ്. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇതുപോലെയുള്ള സലാത്ത് മജ്ലിസ് എത്രയോ രോഗികൾക്ക് പരിഹാരമാണ്, എത്രയോ പാവപ്പെട്ടവർക്ക് പരിഹാരമാണ്. അല്ലാഹു നമ്മുടെ